അല്ലെങ്കിൽ ഞാൻ നല്ല പുളിച്ച തെറി പറഞ്ഞു.
എന്തിനാ കുട്ടിയെ പുളിച്ച തെറി പറയണേ? അതെന്താ ചെയ്തേ?
എന്താ ചെയ്തേന്ന്?
അതെന്താ ചെയ്തേന്ന്?
ഞാൻ റീല് ചെയ്യുന്നത് പ്രശ്നമാണ്, ഞാൻ ഒരുങ്ങാൻ പറ്റത്തില്ല, നല്ല ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ല, അതൊക്കെ കൊണ്ട് മാത്രം കേട്ടോ. അല്ലാതെ എന്നാ ചെയ്തിട്ടാ എനിക്കറിയത്തില്ല. ഞാൻ
എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് തടസ്സം ഉണ്ടാക്കുക ഇവരുടെ സ്ഥിരം പണി. നായിന്റെ
അതൊന്നും ചെയ്യാതെ വീട്ടിൽ ഇങ്ങനെ കരഞ്ഞോണ്ടെന്ന് ആരും എന്നെ ഒന്നും പറയത്തില്ലായിരുന്നു. അപമാനിക്കുക എന്ന് പറഞ്ഞാൽ
എടോ എന്ത് പാടോ, ഇതല്ലാതെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
റിയാക്ഷൻ വീഡിയോ ഒരെണ്ണം ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കണ്ടപ്പോ തന്നെ ഒരു മുടിയൊക്കെ ഉള്ള ആ ചേച്ചി എനിക്ക് അറിയത്തില്ല. ആ ചേച്ചി എന്നെ കുത്തിയിരുന്ന് കുറ്റം പറയാനിരിക്കുന്നതാണ്.
ജയിലിൽ വിളിച്ചെന്നെ തൂക്കിക്കൊല്ല, അവര് കയറെടുത്ത് വെക്കാൻ പറഞ്ഞാടി ഞാൻ ഇന്നിവരെ കൊല്ലും.
ഇങ്ങനെ നോക്കിയിട്ട് ചേച്ചി പറയാ, ആ അവക്ക് വീട് കിട്ടി, അവക്ക് സംഭവം കിട്ടി, ഇനി അവക്ക് കെട്ടുന്നതിന് തന്നെ അവള് കെട്ടാൻ പോവല്ലേ എന്ന്.
ജ്യോത്സ്യനാണോ?
കുറെ ജ്യോതിഷന്മാർ ഇറങ്ങിയിട്ടുണ്ട് കള്ള നമത്തെ.
അതിന്റെ ഇടയ്ക്ക് വേറെ കമന്റ്സും വരുമല്ലോ, ഇവളടുത്ത് കെട്ടിട്ട് ആ മൂത്ത മോനെ അടിച്ചിറക്കും എന്തിന്?
എന്റെ ദൈവം.
അത്
മാതാശ്രീയെയും ബഹൻശ്രീയെയും തിരിച്ചറിയാത്തവൻ ഇവൻ അമ്പെങ്ങളൊന്നുമില്ലേ?
അതെ,
ഇത്രയും പറയാനുള്ളൂ.
പറയുന്ന ആൾക്കാർക്ക് പലതും പറയാം, പലതും
ഇത്രയും പറയാനുള്ളൂ എനിക്ക്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
നെഗറ്റീവ് പറഞ്ഞാൽ ഞാൻ അവരെ ഓടിക്കുമെന്നറിയാം. ഇതെന്തിനാ എനിക്ക്, ഞാൻ വേറെ ഇതെന്തിനാണ് എനിക്ക് അയച്ചത്?
എന്തിനാ
ഇയാളെന്ത് പണിയാണ് കാണിക്കുന്നത്? തന്നെ കൂടെ തോറ്റല്ലോ. I also failed of you.